വർക്കല പാപനാശത്ത് രണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് കുത്തേറ്റു. ഗുരുതര പരിക്കോടെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാപനാശം ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന സന്ദീപ്, സുരേഷ് എന്നിവർക്കാണ് കുത്തേറ്റത്. വക്കം സ്വദേശിയായ സുരേഷ് കസ്റ്റഡിയിലാണ്. ദിൽന ചേരുന്നുണ്ട്. ദിൽന, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിക്കാൻ നയിച്ചത്?
അവന്തിക പറയുന്നത് പോലെ വാക്കേറ്റമാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. പാപനാശം ആൽത്തറമൂട് ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികളാണ് സന്ദീപും സുരേഷും. ഇതിൽ സന്ദീപിന് മുതുകിലും ക്ഷമിക്കണം ആ സന്ദീപിന് മുതുകിലും സുരേഷിന് നെഞ്ചിലുമാണ് കുത്തേറ്റത്. ഇത് ഓട്ടോ തൊഴിലാളിയായ സുരേഷ് ഈ സന്ദീപിനെ കുത്തുന്നതിനിടയ്ക്ക് പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് മറ്റേയാൾക്ക് കുത്തേറ്റത്. വാക്കുതർക്കമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. മറ്റു കാര്യങ്ങളെല്ലാം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ശരി, ദിൽനയാണ് വിവരങ്ങൾ നൽകിയത്. വർക്കല പാപനാശത്ത് രണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് കുത്തേറ്റു. ഗുരുതര പരിക്കോടെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ഇരുവരെയും പ്രവേശിപ്പിച്ചു.